നിസ്കരിക്കാൻ സ്ഥലം വേണമെന്നാവശ്യപ്പെട്ട് മൂവാറ്റുപുഴ നിർമ്മല കോളേജിലുണ്ടായ വിവാദങ്ങൾക്കു പിന്നാലെ Kothamangalam Paingottoor Saint Joseph Higher Secondary സ്കൂളിലും ഈ ഒരു ആവശ്യം ഉന്നയിച്ച് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമം നടക്കുന്നുവെന്ന് ആരോപണം. സ്കൂളിലെ രണ്ട് പെൺകുട്ടികളും അവരുടെ മാതാപിതാക്കളുമാണ് ഈ ആവശ്യമുന്നയിച്ച് രംഗത്തെത്തിയിട്ടുള്ളത്. ഇത് മാതൃകാപരമായി പ്രവർത്തിക്കുന്ന സ്കൂളിന്റെ സുഗമമായ നടത്തിപ്പിന് തടസ്സം ഉണ്ടാക്കുന്നതും പ്രതിഷേധാർഹവുമാണെന്ന് കോതമംഗലം രൂപത ഐക്യ ജാഗ്രത സമിതി കുറ്റപ്പെടുത്തി. പരസ്യമായ മതാചാരങ്ങൾ ഇത്തരത്തിൽ അനുവദിക്കാനാവില്ലെന്ന് കുട്ടികളെയും അവരുടെ മാതാപിതാക്കളെയും പ്രധാനാധ്യാപിക അറിയിക്കുകയും ചെയ്തതാണ്. തുടർന്നുള്ള ദിവസങ്ങളിലും ഇത് ആവർത്തിച്ചപ്പോൾ മാതാപിതാക്കളെ വിളിച്ച് Kerala ത്തിലെ പൊതുവിദ്യാഭ്യാസ നിയമങ്ങളും ഭരണഘടന അനുവദിക്കുന്ന ന്യൂനപക്ഷ അവകാശങ്ങളും അടിസ്ഥാനമാക്കിയുള്ള മാനേജ്മെന്റിന്റെ നിലപാട് വ്യക്തമാക്കി. ഈ ഒരു വിഷയത്തിൽ കത്തോലിക്ക മാനേജ്മെന്റ് സ്കൂളുകളുടെ എക്കാലത്തെയും നിലപാട് നിയമാനുസൃതവും വ്യക്തവുമാണ്. മതന്യൂനപക്ഷ സ്ഥാപനങ്ങൾ എന്ന നിലയിൽ കത്തോലിക്ക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ക്രൈസ്തവ വിശ്വാസവും സംസ്കാരവും പൈതൃകവും നിയമാനുസൃതമായി പരിരക്ഷിക്കാനുള്ള അവകാശം ഭരണഘടന ഉറപ്പു തരുന്നുണ്ട്. എന്നാൽ മുസ്ലിം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് കെ ഇ ആർ അനുസരിച്ച് പൊതുവിദ്യാലയങ്ങളിൽ സർക്കാർ അനുവദിച്ചിട്ടുള്ള ആരാധനാ സമയക്രമീകരണം വെള്ളിയാഴ്ചകളിൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്കൂർ വരെ എന്നതാണ്. ഈ സൗകര്യം കുട്ടികൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. നിയമാനുസൃതമല്ലാത്ത മറ്റു ക്രമീകരണങ്ങളും പതിവായി പുറത്തു പോകാൻ അനുവാദം നൽകുന്നതും സ്കൂളിന്റെ പൊതുസമയക്രമം, അച്ചടക്കം, കുട്ടികളുടെ സുരക്ഷ എന്നിവയെ ബാധിക്കുന്നതിനാലും കൂടാതെ സമൂഹത്തെ ഗുരുതരമായി കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന മയക്കുമരുന്ന് മാഫിയയുടെ ഭീഷണി സംബന്ധിച്ച് പോലീസ് അധികാരികളുടെ മുന്നറിയിപ്പ് നിലനിൽക്കുന്നതിനാലും നിയമാനുസൃതമല്ലാത്ത ആനുകൂല്യങ്ങൾ ക്രൈസ്തവ മാനേജ്മെന്റിന് കീഴിലുള്ള എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നൽകാനാവില്ല. ക്രൈസ്തവ സഭകളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മേൽ നിരന്തരം ഉയരുന്ന ഇത്തരം ഭീഷണികൾ മതേതര സമൂഹത്തിന് ചേർന്നതല്ല. സമൂഹത്തിൽ നിലനിൽക്കുന്ന മതസൗഹാർദ്ദവും സമാധാന അന്തരീക്ഷവും വിദ്യാലയങ്ങളിലെ അച്ചടക്കവും നശിപ്പിക്കുന്ന യാതൊരു തരത്തിലുള്ള കടന്നുകയറ്റങ്ങളും അംഗീകരിക്കാനാവില്ലെന്ന് Catholic Congress Kothamangalam രൂപത ജാഗ്രതാ സമിതി എന്നിവർ സംയുക്ത പ്രസ്താവനയിൽ അറിയിച്ചു. മൂവാറ്റുപുഴ നിർമ്മല കോളേജിന് സമീപത്തെ മുസ്ലിം പള്ളിയിൽ പെൺകുട്ടികളെ പ്രവേശിപ്പിക്കാത്തതിനാൽ കോളേജിൽ നിസ്കാരം അനുവദിക്കണമെന്നായിരുന്നു അന്ന് ആവശ്യം. ഇത് അംഗീകരിക്കാത്തതിനെ തുടർന്ന് പ്രിൻസിപ്പലിനെ മുറിയിൽ തടഞ്ഞുവച്ചിരുന്നു. നിസ്കരിക്കാൻ പോകുന്നതായി കത്തു നൽകിയാൽ ഹാജറിനെ ബാധിക്കാത്ത തരത്തിൽ സമയത്തിൽ ഇളവ് നൽകാമെന്ന് കോളേജ് അധികൃതർ അറിയിച്ചിരുന്നു. അതേസമയം ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾക്കെതിരായ ആസൂത്രിത മതവർഗീയ അധിനിവേശത്തിന്റെ പുതിയ ഉദാഹരണമാണ് നിർമ്മല കോളേജ് സംഭവമെന്ന് സിറോ മലബാർ സഭ വാർത്താക്കുറിപ്പിൽ പറഞ്ഞിരുന്നു. ക്രിസ്ത്യൻ സ്ഥാപനങ്ങളെ അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ശക്തമായി ചെറുക്കുമെന്ന് സഭ Public Affairs Commission Chairman Bishop Thomas Tharayil വ്യക്തമാക്കിയിരുന്നു.